അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇലക്ഷൻ വന്നുകൊണ്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇലക്ഷൻ വരുന്നോ ഇല്ലേ നോക്കിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തീരുമാനമെടുക്കുന്നത്. ഇലക്ഷൻ വരും, ഇലക്ഷൻ പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളും ഇവിടെ സ്ഥിരമായി ഉണ്ടാകും. അപ്പോൾ പ്രതിബദ്ധത ജനങ്ങളോടാണ്, മുന്നണിയാണ്.
പക്ഷെ ഇങ്ങനൊരു ബില്ലിന് സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ കാട്ടാനാക്രമണം, പുലിയുടെ ആക്രമണം, കടുവ ആക്രമണം ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത്തരത്തിലൊരു പ്രൊവിഷൻ ഉപയോഗിക്കായിരുന്നു. ഇതിപ്പോൾ സർക്കാർ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇങ്ങനൊരു ബില്ല് കൊണ്ടുവരുന്നു.
പോകുന്നില്ല.
അല്ല, 5 വർഷം കഴിഞ്ഞല്ലോ, അടുത്ത ഇനി വരികയാണെങ്കിൽ
അതെ, അല്ല, അതാണ് നമ്മൾ എല്ലാറ്റിൻ്റെയും ദോഷൈക ദൃക്കുകളാവരുത്. കാരണം ഞാൻ പറഞ്ഞു, 2024 മുതൽ ഞങ്ങൾ ആരംഭിച്ചതാണ്. കാരണം കേന്ദ്ര വന നിയമത്തിൽ ഏത് നിയമമായാലും നിയമത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ ആദ്യം അഭ്യർത്ഥിക്കേണ്ടത് അവരോടാണ്, അതിന് തീരുമാനമെടുക്കേണ്ടത് അവരാണ്. അവരോട് അവരിൽ നിന്നും നന്മ പ്രതീക്ഷിച്ചുകൊണ്ടാണ് 2 വർഷമല്ല 1.5 വർഷം കാത്തിരുന്നത്. 1.5 വർഷം കാത്തിരിക്കുമ്പോഴേക്കും നമ്മളെന്താ ചെയ്തിരിക്കുന്നത്? ഇതിനുള്ള പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠന റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത്. 400 പഞ്ചായത്തോളം അതിർത്തി പങ്കെടുക്കുന്നത്, 270ഓളം വരുന്ന പ്രശ്നബാധിത പ്രദേശങ്ങൾ, അതിൽ 30ഓളം വരുന്ന ഹോട്ട്സ്പോട്ടുകൾ. ഈ സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നിയമനിർമ്മാണത്തിൻ്റെ ആധാരശില. മാത്രമല്ല, ഈ നിയമം പാസ്സാക്കുന്നതിൻ്റെ ഭാഗമായി മുന്നോടിയായി 45 ദിവസം നീണ്ടു നിൽക്കുന്ന തീവ്രയത്ന പരിപാടിക്ക് വനംവകുപ്പ് രൂപം നൽകിയിട്ടുണ്ട്. നാളെ മുതൽ ആ പരിപാടി 15, 15, 15 3 ഘട്ടങ്ങളിലായി നടത്തുകയാണ്. അപ്പോൾ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുകയും പഴുതടച്ചുകൊണ്ടുള്ളൊരു ബില്ലായിരിക്കണം എന്നുള്ളത് കൊണ്ടുള്ള പഠനങ്ങൾ ബില്ല് തന്നെ പലപ്പോഴും ഒന്നിലധികം തവണ AGയുടെ പരിശോധനക്കും നിയമവിദഗ്ധന്മാരുടെ പരിശോധനയ്ക്കുമായി 2 തവണ മന്ത്രിസഭ തന്നെ ഇത് പരിശോധിച്ചു. ആ പരിശോധിക്കുന്ന ഘട്ടത്തിലെല്ലാം ഉയർന്നു വന്നിട്ടുള്ള സ്വാഭാവികമായ ചോദ്യങ്ങൾക്ക് ഫലപ്രദമായ ഉത്തരം ബില്ലിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള സാവകാശം സമയമെടുത്തു എന്നതിനപ്പുറം നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണല്ലോ, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി 6 മാസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആവശ്യമായ നിയമനിർമ്മാണം നടത്താൻ പിന്നെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ കേന്ദ്രത്തെ കാത്തു നിന്നിട്ട് കാര്യമില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ്
മിനിസ്റ്റർ, അപ്പോൾ കേന്ദ്രത്തിലെല്ലാ പ്രതീക്ഷയും അറ്റപ്പോഴാണ് സ്വന്തം നിലയിൽ നിയമനിർമ്മാണത്തിലേക്ക് പോയത്.
100% പ്രതീക്ഷ. കാരണം ഞങ്ങൾ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോൾ കേന്ദ്രവുമായി ഏറ്റുമുട്ടി ആ പ്രശ്നം പരിഹരിക്കാനല്ല, നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാനാണ് ശ്രമിച്ചത്. നിയമത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വഴിയിലൂടെ പോകാനുള്ള ശ്രമങ്ങളോട് നിഷേധാത്മകമായ നയം സ്വീകരിക്കുമ്പോൾ നിയമവഴിയെ തന്നെ പോയി അതിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നാണ് ഞങ്ങൾ.
ഇതേ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയില്ലാതെ ബില്ല് നിയമമായി മാറുമോ?
അല്ല, അതിനാണ് കേന്ദ്രത്തിന് എതിർക്കാൻ പറ്റില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, എന്തിനാണ് വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്? എന്തിനാണ്?
പരിസ്ഥിതി സംരക്ഷണം.
എന്തുകൊണ്ടാണ് വനം നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത്?
പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ആഗോള അടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ട സാഹചര്യത്തിലാണ്. ആ ആഗോള നിലപാടിനോടൊപ്പമാണ് എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യം നിന്നിട്ടുള്ളത്. ആ നയങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പില്ല. പക്ഷേ ആ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ അത് നിയമമായി വന്ന് അവ പ്രാവർത്തികമാകുമ്പോൾ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിച്ച് ഭേദഗതി വരുത്താനുള്ള അധികാരം കേന്ദ്രത്തിനുണ്ട്. ആ അധികാരം പ്രയോഗിക്കാതിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇതിന് കാലതാമസമെടുത്തത്.
ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ഷെഡ്യൂൾ 11 പ്രകാരം ABC അത് നിയമപ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വേണമെങ്കിൽ ഇത്തരത്തിലെ മൃഗങ്ങളെ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഷെഡ്യൂൾ 62 പ്രകാരം ക്ഷുദ്രജീവികളായും പ്രഖ്യാപിക്കാം. ഇത് ഈ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്ത് കൊണ്ടുവരാൻ പോകുന്ന എന്താണ്? സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും പ്രത്യേക അധികാരം കിട്ടുമോ?
അല്ല, ഞങ്ങളതാണല്ലോ കേന്ദ്ര നിയമത്തിൻ്റെ നേരെ എതിരായൊരു നിലപാട് എടുക്കുന്നില്ല. അങ്ങനെ എടുത്താൽ അംഗീകാരം തരാൻ കഴിയില്ല. കേന്ദ്ര നിയമത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും അതിൻ്റെ ലക്ഷ്യത്തിലും ഏറ്റുമുട്ടാതെ ഇളവുകൾ എന്നതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായും വരുന്നത്. കാരണം ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട്, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ അധികാരം വെച്ചാണല്ലോ ഞങ്ങൾ പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്തത്. പക്ഷേ ആ അധികാരം നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ടി വരുന്ന നടപടിക്രമങ്ങൾ ആണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
നടപടി,
അല്ല, നിയമത്തോട് ആർക്കും എതിരില്ല. പരിസ്ഥിതി
അതായത് ഒരു തീരുമാനം എടുക്കാൻ വൈകലുണ്ടാകുന്നു.
തീരുമാനം അത് നിങ്ങളൊക്കെ കണ്ടതല്ലേ, ഒരു ഉത്തരവ് കിട്ടാൻ വേണ്ടി 24 മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നപ്പോഴുണ്ടാകുന്ന ജനങ്ങളുടെ ഉത്കണ്ഠ നിങ്ങൾ തന്നെ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊരു ഉത്കണ്ഠയുടെ മുൾമുനയിൽ ജനങ്ങളെ നിർത്തി തീരുമാനമെടുക്കുന്ന അവിടെ നമ്മൾ അത് പോരാ, അത് സംസ്ഥാനങ്ങൾക്ക് യഥാസമയം എടുക്കാനുള്ള അധികാരം വേണമെന്നേ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ കേന്ദ്ര നിയമത്തിൻ്റെ മൂല നിയമത്തിൻ്റെ അന്തസത്തയോട് വിയോജിച്ചുകൊണ്ടൊരു നിയമം പാസ്സാക്കിയാൽ അംഗീകാരം നൽകാൻ ആർക്കായാലും കഴിയില്ല.
ഓക്കെ, അപ്പോൾ ഉത്കണ്ഠയുടെ റിപ്പോർട്ടിങ് ഇനി ഉണ്ടാവില്ല.
ഉത്കണ്ഠ ഒഴിവാക്കി സ്വസ്ഥ ജീവിതം അവർക്ക് ഉണ്ടാകണമെന്നാണല്ലോ ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ നടന്നു നീങ്ങുക തന്നെ ചെയ്യും. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഭരണഘടനാ മൂല്യങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ളൊരു നിലപാടിലേക്ക് പോവുകയില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമപരമായ അധികാരത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇന്ത്യയുടെ സവിശേഷതയനുസരിച്ച് ഓരോ പ്രത്യേക സംസ്ഥാനങ്ങൾക്കും സവിശേഷമായ സാഹചര്യങ്ങളുണ്ട്, സവിശേഷമായ അനുഭവങ്ങളുണ്ട്. ആ സവിശേഷതക്കനുസരിച്ചുള്ള ഫ്ലെക്സിബിലിറ്റി നൽകുന്നതിൽ കടുംപിടുത്തമാണ് നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് നിയമനിർമ്മാണത്തിലേക്ക് കടക്കേണ്ടി വന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രചരണപരമായ പിന്തുണ നൽകണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.